മെമ്പറും സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളും kozhikode ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കെ എസ് കോയയുടെ പേരിലുള്ള എൻഡോമെന്റ് അവാർഡ്, അഞ്ചാം എൻഡോമെന്റ് അവാർഡ് പ്രഖ്യാപിക്കാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ജിൽസൺ സാമുവൽ. അദ്ദേഹം നന്മയുടെ ജില്ലാ ട്രഷററാണ്, kozhikode ജില്ലാ ട്രഷററാണ്. നന്മയുടെ സെക്രട്ടറിയാണ് രാജ് മടപ്പള്ളി രാജീവൻ. നന്മയുടെ ജില്ലാ പ്രസിഡന്റാണ് വേണു ടി കെ വേണു. ഞാൻ നന്മയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഈ അവാർഡ് പ്രഖ്യാപനം ജില്ലാ സെക്രട്ടറിയാണ് നടത്തുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മൈക്ക് കൈമാറുന്നു.
പ്രിയപ്പെട്ടവരെല്ലാവർക്കും നമസ്കാരം. മലയാള കലാകാരന്മാരുടെ ദേശീയ സംഘടന നന്മയുടെ kozhikode ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറിയുമായി പ്രവർത്തിച്ചിരുന്ന ശ്രീ കെ എസ് കോയ, അദ്ദേഹം മികച്ചൊരു നടനായിരുന്നു, വാഗ്മിയായിരുന്നു, ചിത്രകാരനായിരുന്നു, സർവോപരി മികച്ച ഒരു സംഘാടകൻ കൂടിയായിരുന്നു. ആ കെ എസ് കോയ അഞ്ചു വർഷം മുമ്പ് ഞങ്ങളെ വിട്ടുപിരിഞ്ഞപ്പോൾ കെ എസ് കോയയുടെ ഓർമ്മ നിലനിർത്താനായി കെ എസ് എൻഡോമെന്റ് അവാർഡ് ഏർപ്പെടുത്തുകയുണ്ടായി. അഞ്ചാമത് വർഷമായ ഈ വർഷം ആ അവാർഡിന് അർഹനായിരിക്കുന്നത് പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരനായ മുചുകുന്ന് പത്മനാഭൻ. ഉത്തര മലബാറിലും, അതായത് മലബാറിലും മൊത്തം ഇന്ന് ശേഷിക്കുന്ന ചുരുക്കം ചില ആളുകളിൽ പ്രശസ്തനാണ് മുചുകുന്ന് പത്മനാഭൻ.